ഹായ് ഫ്രണ്ട്സ്, രുചിമേളത്തിലേക്ക് സ്വാഗതം. ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. ഇന്ന് ഞാനിവിടെ കപ്പക്കറിയാണ് ഉണ്ടാക്കുന്നത്. കപ്പയുടെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായി വാഷ് ചെയ്ത് നമ്മളത് വേവിക്കാനായിട്ട് വെക്കുന്നു. വേവിക്കാനായിട്ട് വെച്ച് ഇത് വേവ് കുറഞ്ഞ കപ്പയായിരുന്നു, അതുകൊണ്ട് ഞാൻ കുക്കറിലിട്ട് വേവിച്ച് അപ്പോൾ നന്നായി വെന്ത് കിട്ടി. ഒരു 3-4 വിസിലടുപ്പിച്ചിട്ടാണ് വെന്ത് കിട്ടിയത് കേട്ടോ. അതിനുശേഷം ചട്ടി വെച്ചു. എണ്ണ ചൂടായപ്പോൾ സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും കറുവപ്പട്ടയും കറിവേപ്പിലയും എല്ലാം ചേർത്ത് നന്നായി വഴറ്റിയെടുത്തു. വഴന്ന് വന്ന ശേഷം ഉള്ളി നല്ല ഗോൾഡൻ കളറാവണം കേട്ടോ, അതുവരെ നന്നായി വഴറ്റണേ. അങ്ങനെ ഉള്ളി ഗോൾഡൻ നിറമായപ്പോൾ നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നേരത്തെ വറുത്ത് വെച്ച പൊടികളാട്ടോ, അപ്പോൾ അത് ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുക. ചിക്കൻ മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂണൊക്കെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ച് കപ്പ വേവിച്ചത് നമ്മൾ ചേർത്ത് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഉപ്പ് ഈ സമയത്ത് നോക്കണം. നമ്മൾ കപ്പ നേരത്തെ വേവിക്കാൻ വെച്ച സമയത്ത് കപ്പയിൽ ഉപ്പിട്ടായിരുന്നു. ഇപ്പോൾ ഇനിയിപ്പം നമ്മൾ മസാലയുടെ കൂടെ ചേർത്ത സമയത്ത് ഉപ്പുണ്ടോ എന്ന് ഒന്നുകൂടെ നോക്കണം. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ കപ്പക്കറിയായി. അങ്ങനെ കപ്പക്കറിയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ നമ്മളിന്ന് സവാള കൊണ്ട് റൈസ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ സവാള കൊണ്ടുണ്ടാക്കിയ റൈസും കൂടെ നമ്മുടെ പുഴമീനുണ്ടായിരുന്നു കേട്ടോ. പുഴമീൻ പൊരിച്ചതും കപ്പക്കറിയും പിന്നെ മത്തിക്കറി ഉണ്ടായിരുന്നു കേട്ടോ. കൂടെ കൂട്ടി പിടിക്കാനായിട്ട് ക്യാരറ്റ് തോരനും. പിന്നെ ഇന്നലെ നൈറ്റ് കപ്പ പുഴുങ്ങിയ സമയത്ത് അത് കപ്പ വെന്തില്ലായിരുന്നു. അപ്പോൾ ആ കപ്പ നമ്മൾ ഓവനിൽ വെച്ച് ഉണക്കി രാവിലെ അത് വറുത്തെടുത്തായിരുന്നു. അതും ചേർത്ത് ഒരു ഒന്നൊന്നര പിടി പിടിച്ചു.